സമൂഹ നന്മ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതെന്നും അതാണ് വർത്തമാനകാലത്തിൽ കേരള ജനത ഇതര സംസ്ഥാനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന മാതൃകയെന്നും സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി V Abdurahman. Shanthipuram Muhammad Abdurahman Memorial Government Vocational Higher Secondary School ശതാബ്ദി മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായിരുന്നു. സ്കൂളിന് ആവശ്യമായ സ്ഥലം അനുവദിച്ചു നൽകിയ ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റി നിവാസികൾക്കുള്ള സ്കൂൾ കമ്മിറ്റിയുടെ ആദരവ് മഹൽ പ്രസിഡന്റ് നൌഷാദ് ചളിങ്ങാട്ടിനും പൊന്നാമ്പടിക്കൽ കുടുംബത്തിനുള്ള ആദരവ് കുടുംബ ട്രസ്റ്റ് സെക്രട്ടറി അബ്ദുൽ സലാം പൊന്നാമ്പടിക്കലിനും മന്ത്രി കൈമാറി. കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്ന് മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ശില്പവും ക്യാഷ് പ്രൈസും അബ്ദുറഹ്മാൻ സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Sreenarayanapuram panchayat president M S Mohanan, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P N Naushad, Ayub, Mathilakam block member mini Shaji, Mathilakam B P C Sijimol, പ്രധാന അധ്യാപിക V A Sulfath, higher secondary principal A G Sunil, vocational higher secondary വിഭാഗം principal Jeena James, P T A president P M Abdul Kalam തുടങ്ങിയവർ സംസാരിച്ചു.